ഐക്കരപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഒരു ചാരിറ്റി പ്രവർത്തക സീന ഐക്കരപ്പടിയുടെ ഒക്കെ കടന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നോക്കാം. ഇതിലെ പോകുന്ന സമയത്ത് ഗർഭിണി ആവാൻ നിൽക്കുന്ന പല സ്ത്രീകളും ഈ വഴി പോകുമ്പോൾ ഒന്ന് ആഗ്രഹിച്ചു പോകും ഈ മാങ്ങ കിട്ടിയെങ്കിൽ. ഈ വലുതോ ഇത് നല്ല പൊടിയുള്ള മാങ്ങല്ലേ?
ഏത്? അത് ഇത് ഇതന്നെ.
ആ, ഇത്ര വെറൈറ്റിയാ.
മാങ്ങ.
ഇതിന്റെ പറ്റി ഇവിടെ 20 അല്ലല്ലോ, അതിലേറുണ്ടല്ലോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tips and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഈ കാണുന്ന മാങ്ങകളെ കുറിച്ചാണ്. ഏത് സമയത്തും, അതായത് 365 ദിവസവും ഈ മാങ്ങ ഇവിടെ ഉണ്ടാകും. ഈ ലൊക്കേഷൻ പല ആളുകൾക്കും അറിയുന്ന ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് മലപ്പുറം കോഴിക്കോട് റൂട്ടിൽ നിങ്ങൾ പല ആളുകളും പോകുന്ന സമയത്ത് കാണുന്ന ലൊക്കേഷനാണ്. ഇവിടെ ഏകദേശം 20ഓളം മാങ്ങകൾ ഇവിടെ ഉണ്ട്. അപ്പൊ 20ഓളം മാങ്ങകൾ എല്ലാ സമയത്തും ഉണ്ടാവുകയും ചെയ്യും. അത് വേനൽക്കാലത്തുണ്ടാവും, മഴക്കാലത്തുണ്ടാവും, ഏത് സമയത്തും ഈ മാങ്ങ ഇവിടെ ഉണ്ടാവും. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഇവിടെ ഉള്ള ഏതൊക്കെ മാങ്ങകളാണുള്ളത് നമുക്ക് നോക്കാം. ഇതിലെ പോകുന്ന സമയത്ത് ഗർഭിണി ആവാൻ നിൽക്കുന്ന പല സ്ത്രീകളും ഈ വഴി പോകുമ്പോൾ ഒന്ന് ആഗ്രഹിച്ചു പോകും ഈ മാങ്ങ ഒന്ന് കിട്ടിയെങ്കിൽ എന്ന്. കാരണം എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വൈഫിനെ കൊണ്ട് പോകുന്ന സമയത്ത് ഇവിടെ നിർത്തി വാങ്ങിയ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പം ഈ മാങ്ങയുടെ വിശേഷം നമുക്ക് നോക്കാം, വരൂ. അപ്പൊ ഓക്കെ, നമുക്ക് ഈ മാങ്ങനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. അപ്പൊ ഓരോ മാങ്ങന്റെ പേരുകളാണ് അറിയണ്ടത്. കാരണം ഇത്രയും മാങ്ങ ഇവിടെ ഏകദേശം 20 ഐറ്റം മാങ്ങ ഉണ്ടെന്നാണ് ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞത്.
ആ,
അപ്പൊ 20 ഐറ്റത്തിൽ കുറച്ച് മാങ്ങന്റെ പേരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ജസ്റ്റ് പറഞ്ഞു. ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങാം. ഈ കാണുന്ന മാങ്ങന്റെ പേരെന്താ?
അത് വളർമാങ്ങ. അത് നമ്മളെ ഈ ഒരു പുളി ഉള്ള ടൈപ്പാ. ആ, വളർമാങ്ങ, വളർമാങ്ങ.
എന്താ പേര്? എന്താ പേര്? വളർമാങ്ങ.
ആ, ഇത് മൂവാണ്ട്.
ഇത് മൂവാണ്ടൻ മാങ്ങ. ഈ തൂക്കിട്ടതോ?
ഇത് മറ്റേ ചന്ദ്രകാരന്റെ ടൈപ്പ് മാങ്ങയാണ്, നാടനാ.
നാളെ ചന്ദ്രകാര മാങ്ങ.
ആ, ചന്ദ്രകാരനല്ല, ചന്ദ്രകാരൻ ഒരു ടൈപ്പ് മാങ്ങ, നാടൻ.
ഈ വലുതോ?
ഏത്? അത് ഇതന്നെ.
ഇത് ഇതന്നെയാണ് ആ മാങ്ങനാണ്.
ആ, ടൈപ്പ് ആ നാടൻ നമ്മളെ കടിച്ചുന്ന ടൈപ്പ് മാങ്ങ.
ഇത് സാധാ നാടൻ മാങ്ങ, സാധാ നാടൻ. ആ, ഇപ്പൊ നോമ്പാണ്, ഇപ്പൊ പൊടിക്കണ്ട.
അല്ല, പൊട്ടിക്കല്ല, കാണിച്ചത്.
ആ, അപ്പൊ ആരുള്ള മാങ്ങ അല്ലേ?
ആ, കടിച്ച് കഴിയുമ്പോ ടൈപ്പ് മാങ്ങ.
ആ, ഓക്കെ ഓക്കെ. നോമ്പായി പോയി ഇല്ലേ? ഇപ്പൊ തിന്ന് കാണിച്ചു കൊടുക്കേനി.
ആ,
ഓക്കെ. ആ വാപ്പേ, വല്ലാതെ ജാതി. നാവിൽ കൊതി ഊറുന്നു, കൊതി ഊറുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് തന്നെ കൊതി ഊറുണ്ടാവും. ഓക്കെ, അപ്പൊ ഇത് ഈ മാങ്ങ അൽഫോൺസ മാങ്ങ അല്ലേ?
അത് അൽഫോൻസ.
മുകളിലുള്ളത്
ഇത് കീച്ചൂത്തെന്ന് പറഞ്ഞ മാങ്ങയാണ്. അത് പുളിയോ ഒരു മീഡിയം മധുരമുള്ള മാങ്ങ.
കീച്ചൂത്തൻ. കീച്ചൂത്തൻ. ഇതിപ്പോ പച്ചമാങ്ങ വരും. ഈ മേലെ കാണുമ്പോൾ പച്ചമാങ്ങ അല്ലേ?
ആ, മേലെ കാണുന്ന അത് ആ പോപ്പിക്കുള്ള.
ഇത് പൊറിപ്പിക്കാനുള്ള മാങ്ങ അല്ല. അപ്പൊ അല്ല, പച്ചമാങ്ങ ആയി കൊടുക്കും നിങ്ങള്?
ഇത് അങ്ങനത്തെ ടൈപ്പ് മാങ്ങ.
ആ, ഓ, തൊട്ടപ്പോന്ന് പോകുന്നില്ലേ? ആ, ഓക്കെ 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 ഓക്കെ. നല്ല പൊടിയുള്ള മാങ്ങ അല്ലേ? ആ, ഓക്കെ, ഇപ്പൊ മതി മതി മതി.
മാങ്ങ വന്നോ ഇങ്ങോട്ട്.
ഓക്കെ, ഇനി അടുത്തത് ഇവിടെ ഒരുപാട് വെറൈറ്റി മാങ്ങ. നമ്മൾ ഈ ഒരു വീഡിയോ ശരിക്കും റമദാൻ 1-ന് പരിചയപ്പെടുത്തുന്നില്ലേ? കാരണം ഈ റമദാൻ മാസം ഒരുപാട് ആൾക്കാർക്ക് ജ്യൂസൊക്കെ അടിക്കാൻ അല്ലേ കൊണ്ടുപോയി.
ആ,
ഈ ചുവന്ന കളർ എടുക്കുന്ന മാങ്ങ ഏതാ?
ആ സിന്ദൂരം.
സിന്ദൂര മാങ്ങ. അതേമാതിരി ഇത് കമ്മട്ടി മാങ്ങ.
ഇത് കമ്മട്ടി.
ആദ്യമായിട്ട് കേൾക്കുന്ന പേര് കേട്ടോ, കമ്മട്ടി മാങ്ങ. കമ്മട്ടി പാടം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് കമ്മട്ടി മാങ്ങ. ഇത് ഈ മാങ്ങനെ കാരണം സിന്ദൂരം.
ഇതാ സിന്ദൂരാണ്. അത് മൽഗോവ.
ഇതേതാ? ഇത് മൽഗോവയാണല്ലേ?
ആ, മൽഗോവ.
ഓ സോറി, ഇത് മൽഗോവ.
ഏതാണ്? മൽഗോവ, മൽഗോവ മാങ്ങയാണിത്. നമുക്കറിയാം മൽഗോവ മാമ്പഴം ആ സാധനമാണിത്. അതുപോലെ ഇതേതാ?
അത് ഇതാ, അത് മറ്റേതാണ്.
ചുരുക്കുള്ള മാങ്ങ. സിന്ദൂര?
സിന്ദൂരല്ല, വെങ്ങനമ്പള്ളിന്റെ ടൈപ്പ്.
ബംഗനപ്പള്ളി. അപ്പൊ ഒക്കെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത്രയും ഐറ്റം മാങ്ങകളുണ്ട്. അവിടെ ഒരു വലിയ ചക്ക മാങ്ങ എന്നാണ്. ഒന്ന് തന്നാ. ആ ഏതാ മാങ്ങ? വലിയ മാങ്ങ എടുത്താ ഒന്ന് വലുത്. ഇതേതാ മാങ്ങ?
ജഹാംഗീർ.
ജഹാംഗീർ. ഇതൊക്കെ എത്ര വെറൈറ്റിയാ ഇതിന്റെ പറ്റി. ഇവിടെ 20 അല്ലല്ലോ, അതിലേറെ ഉണ്ടല്ലോ, അല്ലേ? 20 നമ്മൾ മിനിമം പറഞ്ഞത്, അതിലേറെ മാങ്ങകളുണ്ട്.
ഇത്
അപ്പോൾ ഓക്കെ, നമ്മളിവിടെ ബൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ആർക്കെങ്കിലും ഈ ഒരു മാങ്ങ ഒക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കോട് മലപ്പുറം റൂട്ടിൽ അല്ലേ, ഐക്കരപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ഒരു ചാരിറ്റി പ്രവർത്തക സീന ഐക്കരപ്പടിയുടെ ഒക്കെ കടന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വാങ്ങാം. 365 ദിവസവും ഈ മാങ്ങ ഇവിടെ അവൈലബിൾ ആണ്. Okay, bye.